സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് നൽകുന്ന സൗഭാഗ്യങ്ങളിൽ ഏറ്റവും മികച്ചത്, ഏറ്റവും മുന്തിയത് പരിശുദ്ധമായ ദീനനുസരിച്ച് ജീവിക്കാൻ അവസരം നൽകലാണ്. അതിനേക്കാൾ മികച്ചു നിൽക്കുന്ന, അതിനേക്കാൾ വളർമയുള്ള, അതിനേക്കാൾ പ്രൗഢിയുള്ള ഒരു സൗഭാഗ്യവും മനുഷ്യന് നൽകപ്പെട്ടിട്ടില്ല. കാരണം മനുഷ്യന് ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും വിജയം അള്ളാഹു കണക്കാക്കുന്നത് ദീനനുസരിച്ചുള്ള ജീവിതം എത്ര ശതമാനം അവൻ്റെ ജീവിതത്തിലുണ്ട് എന്ന് നോക്കിയിട്ടാണ്. 10% ദീനനുസരിച്ചുള്ള ജീവിതമുള്ളവനാണ് എങ്കിൽ അവൻ്റെ സൗഭാഗ്യത്തിൻ്റെ ശതമാനവും 10 മാത്രമാണ്. ഇനി അതല്ല, 90% ദീനനുസരിച്ചുള്ള ജീവിതം നയിക്കുന്നവനാണ് എങ്കിൽ അവൻ്റെ ജീവിതത്തിലെ സൗഭാഗ്യത്തിൻ്റെ ശതമാനവും 90% എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധമായ ഈ ദീൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെട്ടവർക്ക് മാത്രം നൽകുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദീസുകൾ നമ്മെ അത് പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധമായ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അഫമൻ ശറഹല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാമി ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബി. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒളിവാണത്, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ജ്യോതിയാണ് പരിശുദ്ധമായ ഇസ്ലാം കൊണ്ട് ഒരാളുടെ ഹൃദയം അത് വിശാലമാകുക എന്നുള്ളത്. മുത്തുനബി തങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ഖസ്സമ ബൈനകും അഖ്ലാഖകും കമാ ഖസ്സമ ബൈനകും അർസാഖകും. നിങ്ങളുടെ റിസ്ഖുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വിഭജിച്ച് തന്നതുപോലെ വ്യത്യസ്തങ്ങളായ രൂപത്തിൽ പലർക്കും പല രൂപത്തിലാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. സമ്പത്തുള്ളവനുണ്ട്, ഇല്ലാത്തവനുണ്ട്, കൂടിയവനുണ്ട്, കുറഞ്ഞവനുണ്ട്, കുടുംബമുള്ളവനുണ്ട്, ഇല്ലാത്തവനുണ്ട്, മക്കളുള്ളവനുണ്ട്, ഇല്ലാത്തവനുണ്ട്. ഇങ്ങനെ തുടങ്ങി നിങ്ങൾക്ക് നൽകിയ റിസ്കുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ വിഭിന്നമായ രൂപത്തിൽ വിഭജിച്ചതുപോലെ തന്നെ നിങ്ങളുടെ അഖ്ലാഖുകളെയും നിങ്ങളുടെ സ്വഭാവ ഗുണഗണങ്ങളെയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്തമായ രൂപത്തിൽ വിഭജിച്ചിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹിന്റെ ഹബീബ് പറയുകയാണ്, ഇന്നല്ലാഹ യുഅ്തിൽ മാല മൻ യുഹിബ്ബു വമൻ ലാ യുഹിബ്ബു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് സമ്പത്ത് നൽകിയിട്ടുണ്ട് എങ്കിൽ ആ സമ്പത്ത് നൽകിയത് അള്ളാഹുവിന് ഇഷ്ടമായതുകൊണ്ടാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോവണ്ട. യുഅ്തിൽ മാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നൽകും, മൻ യുഹിബ്ബു വമൻ ലാ യുഹിബ്ബു, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ആളുകൾക്കും കൊടുക്കും, ഇഷ്ടമില്ലാത്തവർക്കും കൊടുക്കും. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ജീവിച്ച കാലഘട്ടത്തിൽ തന്നെയാണ് കാട്ടാളനായ അബൂജഹലും ജീവിച്ചത്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വരികയും മുത്തുനബി തങ്ങളുടെ സ്വഹാബത്തിൽപ്പെടുകയും ഖുലഫാ ഉർ റാഷിദീങ്ങളിൽ അംഗമാകുകയും മുത്തുനബി തങ്ങളുടെ മരുമകനാകാൻ അവസരം ലഭിക്കുകയും എന്നല്ല, ലോകത്തൊരു മനുഷ്യനും ലഭിക്കപ്പെടാത്ത വലിയ മഹാഭാഗ്യം ഒരു പ്രവാചകന്റെ 2 പെൺമക്കളെ വിവാഹം ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കുകയും ചെയ്ത മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. അതുപോലെ തന്നെ സമ്പന്നനായിരുന്നു അബൂജഹലും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്മാൻ തങ്ങളെ ഇഷ്ടപ്പെട്ടപ്പോൾ അവിടുത്തേക്ക് ദീനും അള്ളാഹു കൊടുത്തു. സമ്പത്ത് മാത്രമല്ല, ദീൻ അള്ളാഹു ഇഷ്ടമുള്ളവർക്ക് മാത്രമാണ് കൊടുക്കുന്നത്. മുത്തുനബി തങ്ങൾ പറയണ വലാ യുഅ്തിൽ ഈമാന ഇല്ലാ മൻ അഹബ്ബ, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവർക്കല്ലാതെ പരിശുദ്ധമായ ദീൻ കൊടുക്കൂല.
അല്ലാഹുമ്മ അയ്യിദിൽ ഇസ്ലാമ ബി അംറൈൻ, അള്ളാഹുവെ രണ്ടാലൊരു അമ്രിനെ കൊണ്ട് നീ പരിശുദ്ധമായ ദീനിനെ ശക്തിപ്പെടുത്തണേ എന്ന് മുത്തുനബി തങ്ങൾ ദുആ ചെയ്തിരുന്നു എന്ന് സഹാബത്ത് പഠിപ്പിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആ സ്വീകരിച്ചത് ഉമറിനെയാണോ അതല്ല അമ്രാകുന്ന അബൂജഹലിനെയാണോ? മുത്തുനബി തങ്ങളുടെ ദുആ അള്ളാഹു കബൂലാക്കിയത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങളിലൂടെയാണ്. നോക്കുങ്ങൾ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് അള്ളാഹു പരിശുദ്ധമായ ദീൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു നമ്മെ മുസ്ലിമായി തെരഞ്ഞെടുത്തതിൽ, പരിശുദ്ധ ദീനിൻ്റെ വക്താവായി തെരഞ്ഞെടുത്തതിൽ നമുക്ക് അഭിമാനമുണ്ടാകണം, അഭിമാനബോധമുള്ളവരാകണം. ഈ പരിശുദ്ധ ദീനിൻ്റെ ചിഹ്നങ്ങളെ, അടയാളങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരാകണം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ولا تستوي الحسنة ولا السيئة ادفع بالتي هي أحسن فإذا الذي بينك وبينه عداوة كأنه ولي حميم. എത്ര വലിയ ഉപദേശമാണ്, എത്ര വലിയ ഉപദേശമാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, ഈ പരിശുദ്ധമായ ദീനിലേക്ക് ക്ഷണിക്കുന്ന വിളിയാളത്തേക്കാൾ സുന്ദരമായ എന്താണുള്ളത്? വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണ് എന്ന് പ്രൗഢിയോടുകൂടി പറയുന്നതിനേക്കാൾ മഹത്തായത് എന്താണുള്ളത്? ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഉപദേശിക്കുന്ന ചില ഉപദേശങ്ങൾ. മുഅ്മിനായ മനുഷ്യൻ, മുസ്ലിമായ മനുഷ്യൻ, അവൻ അവന് നൽകപ്പെട്ട ആ പരിശുദ്ധ ദീനിൻ്റെ പേരിൽ ഇസ്സത്ത്, പ്രൗഢി കാണിക്കുന്നവനാകണം, അഭിമാനമുള്ളവനാകണം, നന്മ ഉപദേശിക്കുന്നവനാകണം, മറ്റുള്ളവരോട് നന്മ കൊണ്ട് കൽപ്പിക്കാൻ കഴിയണം. തിന്മയെ തിന്മ കൊണ്ട് നേരിടുന്നത് ഒരിക്കലും മുസ്ലിമായ മനുഷ്യന് യോജിച്ചതല്ല. അതുകൊണ്ട് തന്നെ തിന്മയായ കാര്യത്തെ നന്മ കൊണ്ട് മറികടക്കാൻ, നന്മ കൊണ്ട് തിരുത്താൻ ശ്രമിക്കുന്നവനാണ് യഥാർത്ഥ സത്യവിശ്വാസിയായ മനുഷ്യൻ. അങ്ങനെയാകണം. നമുക്ക് മുമ്പിൽ അക്രമങ്ങൾ കാണുമ്പോൾ, അനീതികൾ കാണുമ്പോൾ, നമ്മെ ആരെങ്കിലും ഉപദ്രവിക്കുമ്പോൾ, കഷ്ടപ്പെടുത്തുമ്പോൾ നമുക്ക് തിരിച്ച് പ്രതികരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കിട്ടുന്ന അവസരത്തിൽ മാപ്പ് കൊടുക്കുന്നവരാണല്ലോ യഥാർത്ഥ മുസ്ലിമെന്ന് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയത്. യഥാർത്ഥ വലിയ ശക്തനായ മനുഷ്യൻ, ഏറ്റവും നല്ല കരുത്തുള്ളവൻ അവനാണ്. ലൈസ ശദീദു ബിസ്സുറഅ ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. ആളുകളെ അടിച്ചമർത്തി കീഴ്പ്പെടുത്തുന്നവനല്ല യഥാർത്ഥ ശക്തൻ, മറിച്ച് നല്ല ദേഷ്യം വരുന്ന സമയത്ത്, കോപം വരുന്ന സമയത്ത് പ്രതികരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളോടുകൂടിയും പ്രതികരിക്കാനുള്ള, തിരിച്ച് പ്രതിരോധിക്കാനുള്ള, അല്ലെങ്കിൽ തിരിച്ചാക്രമിക്കാനുള്ള എല്ലാ വഴികളോടുകൂടിയും നിനക്ക് സൗകര്യം ഒരുങ്ങിക്കിട്ടുമ്പോൾ നീ ക്ഷമിക്കുക. ആ ക്ഷമശീലരായ ആളുകളാണ് ഏറ്റവും വലിയ ശക്തരെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കുങ്ങൾ, ഹമാസും അതുപോലെ ഇസ്രയേലും അവരുടെ കീഴിൽ ബന്ദികളായിരുന്ന ആളുകളെ വിട്ടയക്കുകയുണ്ടായി കഴിഞ്ഞ ദിവസം. അതിലൂടെ ലോകം കണ്ട മനോഹരമായൊരു കാഴ്ചയുണ്ട്, പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഒരു സംസ്കാരം. ഹമാസ് അവിടെ പിടിക്കപ്പെട്ട ബന്ദികളായ ഇസ്രായേലി സൈന്യത്തോട് വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത് എന്നതിന് ഏറ്റവും വലിയ തെളിവായി ഇസ്രായേലി സൈനികനായ മനുഷ്യനെ വിട്ടയക്കുമ്പോൾ ഹമാസിൻ്റെ പോരാളിയുടെ നെറ്റിത്തടത്തിൽ നറു ചുംബനമർപ്പിച്ചിട്ടാണ് അയാൾ അവിടുന്ന് യാത്ര പറഞ്ഞു പോയത് എങ്കിൽ, പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ വക്താക്കൾ തൻ്റെ ശത്രുവാണ്, തൻ്റെ ബന്ദിയായി പിടിക്കപ്പെട്ടത്, തൻ്റെ ജയിലറയിൽ കിടക്കുന്നത് എങ്കിലും ശരി, അവരോടും മാന്യമായി പെരുമാറണം എന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുക. ഇത് മുത്തുനബി തങ്ങളിലൂടെ കാണിക്കപ്പെട്ടതാണ്. സുമാമത്ത് ബിൻ ഉസാലിനെ പിടിക്കപ്പെട്ടപ്പോഴും ഹബീബായ നബി തങ്ങളുടെ പ്രതികരണം അങ്ങനെ തന്നെയാണ്. മാ ഇൻദക യാ സുമാമ, എന്താണ് നിനക്കുള്ളത്, എന്താണ് നിന്റെ അവസ്ഥ, എന്താണ് നിനക്ക് പറയാനുള്ളത്? ബന്ദിയായി പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒരു നാടിൻ്റെ ഭരണാധികാരിയായിരുന്നു അയാൾ. അതുകൊണ്ട് തന്നെ മാന്യമായിട്ട് ചോദ്യം വന്നു. നബി തങ്ങളോട് തിരിച്ചു മറുപടി പറഞ്ഞു, ഇന്ദി ഖൈറുൻ യാ മുഹമ്മദ്, ഇന്ദി ഖൈറുൻ, എനിക്ക് നല്ലത് തന്നെയാണ്. എന്നിട്ടോ അവിടുന്ന് പറഞ്ഞത് എന്താ? ഇൻ തഖ്തുൽനി തഖ്തുൽ ദാദമിൻ, നീ എന്നെ കൊല്ലുകയാണെങ്കിൽ ഞാൻ കൊല്ലാൻ അർഹനായവൻ തന്നെയാണ്, ഞാൻ കൊല്ലപ്പെടാൻ അർഹനായവൻ തന്നെയാണ്. വ ഇൻ തുൻഇം തുൻഇം അലാ ഷാക്കിർ, ഇനി അതല്ല, നീ എന്നെ വിട്ടയക്കുകയാണ് എങ്കിൽ, എന്നോട് കരുണ കാണിക്കുകയാണ് എങ്കിൽ നന്ദിയുള്ളവനായിട്ടെന്നും ഞാൻ കൂടെ ഉണ്ടാകും, ഞാനൊരു നന്ദിയുള്ളവനായിട്ടുണ്ടാകും. എത്രയോ സ്വഹാബത്തിനെ കൊന്നൊടുക്കിയ ആൾ, എത്രയോ കഷ്ടപ്പെടുത്തിയ മുസ്ലിമീങ്ങളെ കഷ്ടപ്പെടുത്തിയ ഒരാൾ, ഭക്ഷണം പോലും വെള്ളം പോലും വിലക്കിയിരുന്ന ആൾ, എന്നാൽ അയാളെ പിടിക്കപ്പെട്ടപ്പോഴും മുത്തുനബി തങ്ങളുടെ പ്രതികരണം വളരെ മാന്യമായിട്ടായിരുന്നു, അയാളുടെ സമീപനം വളരെ മാന്യമായിട്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അത്ലിഖു സുമാമ, സുമാമയെ അഴിച്ചു വിട്ടേക്കാനാണ്. അയാളെ കെട്ടിയിട്ടുണ്ട, ഇനി അഴിച്ചു വിട്ടേക്കണം. എന്നാലോ സുമാമത്ത് ബിൻ ഉസാലോ ഫന്തലഖ സുമാമത്തു ഇലാ നഖ്ലിൻ ഖരീബിൻ മിനൽ മസ്ജിദി ഫഗ്തസല സുമ്മ ദഖലൽ മസ്ജിദ്, പോയി കുളിച്ച് വൃത്തിയായി പള്ളിയിലേക്ക് തിരിച്ചു വന്നിട്ട് ഫഖാല അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ആ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. എന്നാലോ ഇതേ സ്ഥാനത്ത് ജൂതന്മാരായ ഇസ്രായേലി പട്ടാളം പിടിച്ചു വെച്ചിരുന്ന ഹമാസിൻ്റെ പോരാളികൾ അവരെ മോചിപ്പിക്കപ്പെട്ടപ്പോൾ അവർ പത്രമാധ്യമങ്ങളോട് വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞത് വളരെ ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു. വർഷങ്ങളായി ഞങ്ങൾ വെളിച്ചം കണ്ടിട്ടില്ല, സൂര്യപ്രകാശം കണ്ടിട്ടില്ല. നായകളെ കൊണ്ട് കടിപ്പിക്കുകയും ഞങ്ങൾക്കതിനുള്ള ട്രീറ്റ്മെൻറ്റ് നൽകാതെ, ചികിത്സ പോലും നൽകാതെ നരകയാതന ഞങ്ങളെ അനുഭവിപ്പിക്കുകയായിരുന്നു. ഭക്ഷണം തടയപ്പെട്ടു, വെള്ളം നൽകാതെ ക്രൂരമായി മർദ്ദിക്കപ്പെടുകയായിരുന്നു. ഇതൊക്കെ സഹിച്ചുകൊണ്ടാണ് ആ തടവറയിൽ ഞങ്ങൾ കഴിഞ്ഞത് എന്ന് ജൂതപ്പട്ടാളത്തിൻ്റെ ക്രൂരതകളെ സംബന്ധിച്ച് ഹമാസിൻ്റെ പോരാളികൾ പറയുമ്പോൾ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത് പരിശുദ്ധമായ ഇസ്ലാം ലോകത്തോട് പഠിപ്പിച്ചു തരുന്ന മഹിതമായ സന്ദേശം, സംസ്കാരം എത്ര വലുതാണ് എന്ന. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യത്തിലും പരിശുദ്ധമായ ഈ ദീനിനെ നമ്മൾ ഉയർത്തിപ്പിടിക്കണം. ഈ ദീനിൻ്റെ ചിഹ്നങ്ങളെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം. അതിനോട് വലിയ മഹബത്തും സ്ഥാനവും നമ്മൾ കൽപ്പിക്കണം. മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, പരിശുദ്ധമായ ഇസ്ലാമിനെതിരെ പല വിമർശനങ്ങളും രംഗത്ത് വരും.
അതിൻ്റെയൊക്കെ ഉത്ഭവം നോക്കിയാൽ തീർത്തും വെറുപ്പിൽ നിന്നാണ് ഉത്ഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിലൊന്നു തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം അരങ്ങേറിയ ഹിജാബിൻ്റെ വിഷയം. മുഅ്മിനീങ്ങൾ അതിലൊന്നും വഞ്ചിതരായി പോകാൻ പാടില്ല. യഥാർത്ഥത്തിൽ ഒരാവശ്യവുമില്ലാത്തൊരു വിവാദമായിരുന്നല്ലോ അത്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ വക്താവായ ഒരു മുസ്ലിമായ വിദ്യാർത്ഥിനിക്ക് തൻ്റെ തല മറച്ചുകൊണ്ട് താൻ പഠിക്കുന്ന കലാലയത്തിലേക്ക് പോകാൻ പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. മറ്റു മതസ്ഥരായ ആളുകൾ അവരുടെ മതചിഹ്നങ്ങളും പേറിക്കൊണ്ട് കലാലയങ്ങളിലേക്ക്, വിദ്യാലയങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ എതിർക്കുകയോ അതിനെ തടയുകയോ ചെയ്യാത്തൊരു സമൂഹം തലമറച്ചുകൊണ്ടൊരു വിദ്യാർത്ഥിനി ക്യാമ്പസിലേക്ക് കടന്നു വരുമ്പോൾ മാത്രം ഒരു കോളിളക്കം സൃഷ്ടിക്കുന്ന, അല്ലെങ്കിൽ ഒന്ന് പിരികേറുന്ന, അത് വല്ലാത്തൊരു സ്വഭാവം തന്നെയാണ്. ഉള്ളിലുള്ള വെറുപ്പ് ചില സമയത്തത് പുറത്തേക്ക് അവർ അറിയാതെ തന്നെ പ്രകടിപ്പിച്ചു പോകുന്നതാണ്. എന്നാൽ ഈ പറയുന്നതോ തലമറയ്ക്കുക എന്നുള്ളത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റിയ ഒരു വിഭാഗമാണ് താനും. അതാണ് ഏറ്റവും വലിയ രസകരം. തലമറച്ചുകൊണ്ടാണ് നിങ്ങൾ തലമറയ്ക്കരുത് എന്ന് വിദ്യാർത്ഥികളോട് പറയുന്നത്. എന്നാൽ അത് ഊരി വെച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കണം, ഈ ക്യാമ്പസിൽ തലമറയ്ക്കുന്നത് അനുവദനീയമല്ല. അത് ഏത് മതമാണെങ്കിലും ശരി, ഏത് മതസ്ഥരാണെങ്കിലും ശരി, ഏത് മതനിയമങ്ങൾ പിൻപറ്റുന്നവരാണെങ്കിലും ശരി, ഈ ക്യാമ്പസിന്, ഈ സ്കൂളിന് ഒരു നിയമാവലിയുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ ഇവിടെ സ്ഥാനമുള്ളൂ. അത് ടീച്ചറാണെങ്കിലും കുട്ടികളാണെങ്കിലും പ്രിൻസിപ്പളാണെങ്കിലും ആർക്കാണെങ്കിലും സമമാണ് എന്ന് ആ ശിരോവസ്ത്രം മാരി അഴിച്ചു വെച്ചിട്ട് പറയുകയാണെങ്കിൽ അതിനൊരു മാന്യതയുണ്ടായിരുന്നു. എന്നാൽ ഈ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് തല മറച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്, തല മറച്ചുകൊണ്ട് വിദ്യാർത്ഥിനികൾ ഇവിടെ വരാൻ പാടില്ല എന്ന്. എത്ര അബദ്ധജടിലമായ വാദമാണത്. എന്നാൽ ഇതുകൊണ്ടൊന്നും പരിശുദ്ധമായ ദീനിനെ കുറവാക്കാനോ തകർത്ത് കെട്ടാനോ ഒന്നും ആർക്കും കഴിയില്ല. ഈ ദീൻ നാൾക്ക് നാൾ ഇസ്സത്തിലേക്ക് പോവുക തന്നെ ചെയ്യും. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദ്. അള്ളാഹ് ഏറ്റെടുത്തതാണിത്. ഈ ദീനിനെ സംരക്ഷിക്കുന്ന നാം തന്നെയാണ്. ദീൻ ഇറക്കി തന്നത് നാമാണല്ലോ. അതിനെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വവും നമുക്ക് തന്നെയാണുള്ളത്. പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയതാണ്.